എടാ എടാ ഇത് ആടെ ഒരു വീടുണ്ട്.
ആ എന്നാ അവിടെ കയറാം നമുക്ക്.
എന്താ നമുക്ക് നോക്കാം,
നമ്മളെ വാടനെയാണല്ലോ.
ഏതായാലും
നമ്മളെന്നെ ആയിരിക്കും.
നേതാവ് ഇന്ന് നേതാവ് നാളെ രാജാവ് എന്നും ജേതാവ്.
നീ ഇതാരോ നോക്കിയിട്ട് ക്ലോസപ്പിൻ്റെ പരസ്യം ചിരിക്കുന്നത്? ഇവിടെ ആരുമില്ല, ആടെ വീട്, ആടെ പോയി ചിരിച്ചാൽ മതി.
ചിരീൻ്റെ കാര്യം മിണ്ടറ്. രണ്ടിഞ്ച് വീതിയിലെ മനുഷ്യൻ്റെ ബായി ഇപ്പം നാലിഞ്ച് വീതിയായി. ഇനി സൂപ്പർ ഗ്ലൂ മണിക്കണോ ഒട്ടിക്കാൻ വേണ്ടിയിട്ട്? വാ
ഇനി ഇത് ഈ വീടും കൂടി ഇല്ലും കേട്ടോ.
ഇത് ലാസ്റ്റ് വീടാ,
എടാ, നമുക്ക് കൊട്ടിക്കലാശത്തിൽ നല്ല ആളെ ഇറക്കി സൂപ്പറാക്കണം കേട്ടോ.
സൂപ്പറിലാക്കാം, പക്ഷെ പൈസ വേണേ.
ആൾക്കാർക്ക് പിന്നെ പൈസ കൊടുക്കണ്ടേ? പൈസ ഇല്ലാണ്ട് എന്നാ പരിപാടി നടക്കുക?
പിന്നെ കെട്ടിയേക്കാനുള്ള പൈസ ഞാൻ കെട്ടുകാലേ വേണം വെച്ചിട്ടാ കെട്ടിയേക്കാനുള്ള പൈസ ആക്കി.
പൈസ ഇല്ലാണ്ട് ഒരു പരിപാടി നടക്കൂല.
നിങ്ങൾ എല്ലാം ഒന്ന് ഇറക്ക്, നമുക്ക് സെറ്റാക്കാം. എടാ ഭാഗ്യത്തിന് ഞാൻ ജയിച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് കാറ്റായി. പിന്നെ നിങ്ങൾ ആരാ? നീ ആലോചിച്ചോക്ക്, പിന്നെ നിങ്ങൾ ആരാ?
ഞാൻ ഓട്ടോറിക്ഷക്കാരനും ഓൻ പെയിൻറ് പണിക്കാരനും.
ആന്നാ നീ അങ്ങനെ പറഞ്ഞേ?
സാധാരണ ഇങ്ങനെയാണല്ലോ, ഇലക്ഷൻ്റെ ടൈം ആകുമ്പോൾ ഒരുപാട് വാഗ്ദാനങ്ങളുണ്ടാവും. ഇലക്ഷൻ കഴിഞ്ഞാൽ പിന്നെ ഒന്നും ഉണ്ടാവില്ല. ഇനി അഥവാ ജയിച്ചില്ലെങ്കിലോ പിന്നെ അവനെ കാണുകയില്ല. പിന്നെ കാണണമെങ്കിൽ അടുത്ത ഇലക്ഷനാണ്.
അത് ഓൻ പറഞ്ഞ കറക്റ്റാ കേട്ടോ.
എടാ എല്ലാരെ പോലെയല്ല ഞാൻ. ഞാൻ അങ്ങനെയാണോ? എല്ലാരെ പോലെയാണോ?
അല്ല, നാട്ടു നടപ്പ് ഞാൻ പറഞ്ഞു തന്നേ ഉള്ളൂ.
സാധാരണ വാഗ്ദാനം മാത്രമല്ലേ ഉണ്ടാവല്ലോ.
വാ നോക്കാം.
ബാ എടാ എടാ ആള് ആള്
എടാ ചിരിച്ചോ ചിരിച്ചോ. എടാ നീ കുറച്ചും കൂടി നന്നായിട്ട് ചിരിക്കേ.
എടാ ഈലപ്പുറം ചിരിക്കാൻ കഴിയില്ല, ഇതിൻ്റെ രണ്ട് വലിയ കേടാണ്, അത് പുറത്തേക്ക് കാണും. നിങ്ങൾക്കെല്ലാം പറയാം.
മതിയടാ, ആന്ന പോലെ ചിരിക്ക്, വേഗം നോക്കാം.
ആ എന്തെല്ലാമേ സുഖല്ലേ? പതിനെട്ടാം വാർഡിലെ സ്ഥാനാർത്ഥിയാണ്. വോട്ട് എനക്കെന്നെ ചെയ്യണം, അച്ഛനോടും പറയണം. ചിഹ്നം മറക്കണ്ട, ഓട്ടോറിക്ഷ. അതുകൊണ്ട് നമ്മൾ ഓട്ടോറിക്ഷ കൊണ്ടാണ് വന്നിട്ടുള്ളത്.
അല്ലാണ്ട് ഇയാൾക്ക് കാറിൽ വരാൻ പൈസ ഇല്ലായിട്ടല്ല.
എടാ ആ മറ്റേ ഇങ്ങെടുത്താ.
ഇയാൾ കൈമുത്തുന്നവരെ ചോദിക്കുന്നു. എന്നാ.
അപ്പോൾ ഇപ്രാവശ്യത്തെ വോട്ട് എനക്കെന്നെ ചെയ്യണം, ചിഹ്നം മറക്കണ്ട, ഓട്ടോറിക്ഷ സഹായിക്കണം.
கடவுளே. அண்ணா, எனக்கு இங்கே ஓட்டொன்னும் இல்லை.
ബോട്ടില്ലേ?
ஆமாம், என்ன ஊர்? கோடம்பாக்கம்.
കോടമ്പാക്കാ
ஆ, அங்கே ஓட்டெல்லாம் முடிஞ்சாச்சு, இங்கே வேலைக்கு வந்திருக்கு.
വേലക്ക് വന്നല്ലേ?
ரொம்ப நன்றி சேட்டா, இப்போ வேலையே இல்லை.
അപ്പൊ അഞ്ഞൂറ്.
അഞ്ഞൂറ് ഗോപി.
നേതാവ് നാളെ രാജാവ് എന്നും ജേതാവ് നേതാവ്.